കുട്ടാടൻ നെൽകർഷകർക്ക് കൂടുതൽ നാശമുണ്ടാക്കാൻ കാരണം പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ധാർഷ്ട്യ മനോഭാവമാണെന്ന് കർഷകർ. കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ടിലായ കുട്ടാടൻ പാടശേഖരത്തിലെ വെള്ളം ഒഴുക്കിവിടാൻ കണ്ണഞ്ചിറയിലെ തടയണ തുറക്കാത്തതിനെ തുടർന്നാണ് കൂടുതൽ കൃഷിനാശം സംഭവിച്ചതെന്നും കർഷകർ.
പുന്നയൂർ, വടക്കേകാട്, പഴയ പൂക്കോട് പഞ്ചായത്തുകളിലായി 200 ഏക്കറിലെ നെൽകൃഷി വെള്ളത്തിൽ മുങ്ങിയിട്ടും പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നായിരുന്നു ആക്ഷേപം. ഒടുവിൽ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നിർദ്ദേശിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ നവംബറിൽ നിർമ്മിച്ച താൽക്കാലിക തടയണ ഭാഗികമായി പൊളിച്ചുമാറ്റി. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ പെയ്തതിനെ തുടർന്ന് വടക്കേകാട് പഞ്ചായത്തിലെ 70 ഏക്കർ കൃഷി വെള്ളത്തിലാണ്. ഒരാഴ്ച മുൻപ് ഞാറിട്ട പാടങ്ങളാണ് ഇത്. 40 ഏക്കർ പാടത്ത് കൃഷിയിറക്കാനായി ഒരുക്കിയ ഞാറും വെള്ളത്തിൽ മുങ്ങി. പുന്നയൂർ പഞ്ചായത്തിലെ 30 ഏക്കർ കൃഷിയും പഴയ പൂക്കോട് പഞ്ചായത്തിലെ 50 ഏക്കറും വെള്ളത്തിലാണ്. ഇവിടെ നിന്നുള്ള അധിക ജലം ആലാപ്പാലം തോട്ടിലൂടെയാണ് കനോലി കനാലിലേക്ക് ഒഴുക്കാറ്. തുലാവർഷം കഴിഞ്ഞതിനാൽ ഇനി മഴയുണ്ടാകില്ലെന്ന നിഗമനത്തിൽ കണ്ണഞ്ചിറയിൽ പഞ്ചായത്ത് തടയണ കെട്ടി. പാടത്തെയും തോട്ടിലെയും വെള്ളം തടഞ്ഞു നിർത്താനും കനോലി കനാലിൽ നിന്ന് ഉപ്പുവെള്ളം കയറുന്നത് തടയാനുമാണ് ബണ്ട് കെട്ടിയത്. അപ്രതീക്ഷിതമായി മഴ പെയ്തതോടെ തോടും പാടശേഖരങ്ങളും നിറഞ്ഞുകവിഞ്ഞു. തടയണ കെട്ടിയതിനാൽ വെള്ളം തോട്ടിലേക്ക് പോകാത്ത അവസ്ഥയുമായി. ഇതാണ് പ്രതിസന്ധിക്ക് കാരണം. നിരവധി തവണ പുന്നയൂർ പഞ്ചായത്തുമായി കർഷകർ പ്രശ്നപരിഹാരത്തിനായി കണ്ണൻചിറയിലെ താൽക്കാലിക ബണ്ട് പൊളിച്ചു മാറ്റാൻ നിർദ്ദേശിച്ചെങ്കിലും സമ്മതിച്ചില്ല എന്നാണ് കർഷകർ പറയുന്നത്.
നമ്മൾ പരാതി കൊടുത്ത് എന്താണ് അവിടുത്തെ പ്രശ്നം എന്ന് വന്നിട്ട് പഞ്ചായത്ത് പ്രസിഡന്റും അവരൊക്കെ വന്ന് നോക്കണ്ടേ? നോക്കിയിട്ട് എന്താണ് പ്രശ്നം? ഇത് അപ്പം നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല, ഇവിടെ അങ്ങനെ വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്, ഇത് തുറക്കേണ്ട അവസ്ഥയാണ്. ഇത് ഈ തോടൊന്ന് കണ്ടില്ലേ? ഈ തോട് ആ മാനഞ്ചിറ അതൊന്ന് തുറന്നിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം വലിഞ്ഞാൽ ഈ വെള്ളമൊക്കെ കണ്ട് വലിയും, പിന്നെ അമ്മ അവിടെ കെട്ടേണ്ട ആവശ്യമില്ല. അത്രയും 10-25 ആൾക്കാരെ നിർത്തിയിട്ടാണ് ആ പണികളൊക്കെ ചെയ്തിട്ട് ഇവിടെ നട്ടത്. എന്നിട്ടും ചെന്ന് പറഞ്ഞ് ഇത് ഇവിടെ വെള്ളം നിറഞ്ഞിരിക്കൽ, ഇത് എങ്ങനെയും തുറന്ന് വിടണം. ഞങ്ങൾ നോക്കട്ടെ, ഒന്ന് പരിശോധിക്കട്ടെ, കുറച്ച് ഞങ്ങൾ തുറന്നിട്ടുണ്ട്. ഇത് ജനങ്ങൾ ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും ഇത് ഒരു 3 ലക്ഷമാണ് ഈ കിടക്കുന്നത് ഈ ടോട്ടൽ. ഇത് കിട്ടിയിട്ട് വേണം ബാങ്ക് ലോണൊക്കെ അടക്കണമെങ്കിൽ. ഇതൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടോ?
ഒടുവിൽ പഞ്ചായത്ത് തടയണ പൊളിച്ചില്ലെങ്കിൽ തങ്ങൾ പൊളിക്കുമെന്ന നിലപാടിലായിരുന്നു കർഷകർ. ഇതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ചാവക്കാട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സബീന പരീദ്, കൃഷി ഓഫീസർമാരായ ഗംഗാദത്തൻ, ശ്രീരാഗ് എന്നിവർ പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തടയണ പൊളിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തോടിനു കുറുകെ ഇരുവശത്തും മുളകെട്ടി വശങ്ങളിൽ തകരഷീറ്റ് ഘടിപ്പിച്ച് ചരൽമണ്ണ് നിറച്ചാണ് ബണ്ട് പണിതിട്ടുള്ളത്. താൽക്കാലികമായി നിർമ്മിച്ച തടയണ കൂടാതെ കണ്ണൻചിറയിൽ 3 സ്ലൂയിസുകളാണ് നോക്കുകുത്തിയായി ഇവിടെയുള്ളത്. ഇവ ശാസ്ത്രീയമായ രീതിയിൽ നവീകരിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പെട്ടെന്നു തന്നെ പരിഹരിക്കാൻ കഴിയും. കണ്ണഞ്ചിറ ഷട്ടർ മാനേജ്മെന്റ് കമ്മിറ്റി എന്നൊരു സമിതി നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതിൽ വടക്കേകാട് പഞ്ചായത്തിലെയും അനുബന്ധ പാടശേഖര സമിതികളെയും ഉൾപ്പെടുത്താത്തതിലും കർഷകർക്ക് ആക്ഷേപമുണ്ട്. അതേസമയം ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന സമയങ്ങളിൽ എത്രയും പെട്ടെന്ന് പരിഹാരം കാണുന്നതിനു വേണ്ടി 10 ലക്ഷം രൂപ മാറ്റിവെച്ച് കണ്ണഞ്ചിറ പാലത്തിന് ചേർപ്പ് ഘടിപ്പിക്കാനുള്ള പണിയുടെ ഭാഗമായാണ് പാലത്തിനപ്പുറം താൽക്കാലിക തടയണ നിർമ്മിച്ചതെന്നും എത്രയും പെട്ടെന്ന് പണികൾ പൂർത്തിയാക്കാനുള്ള നടപടിയുമായാണ് പഞ്ചായത്ത് മുന്നോട്ടു പോകുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു. CCTV news, Punnayurkulam.